വെഞ്ഞാറമൂട്ടിലേക്കാണ് അടുത്ത യാത്ര. ബിരിയാണി കഴിക്കാനുള്ള യാത്രയാണ്. വെറും ബിരിയാണിയല്ല, നല്ല കല്യാണ ബിരിയാണി. പക്ഷെ കാര്യം അതൊന്നുമല്ല, ബിരിയാണി ഉണ്ടാക്കുന്ന ആൾക്കും അത് വിളമ്പിത്തരുന്നതിനുമൊക്കെ രസകരമായൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ ബിരിയാണി കഥയിലേക്കാണ് അഖിൽ ഷാൻ സാർ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഒരു മാന്ത്രികന്റെ വീട്ടിലേക്കാണ് യാത്ര. അപ്പോൾ പ്രേക്ഷകർ ചോദിക്കും, കല്യാണ ബിരിയാണി അല്ലേ എന്ന്. അതെ, കല്യാണ ബിരിയാണി തന്നെയാണ്. പക്ഷെ അത് ഒരു മാന്ത്രികന്റെ കല്യാണ ബിരിയാണിയാണ്. മജീഷ്യൻ റാഫി മുദാക്കലിന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഇതാണ് റാഫിക്കയുടെ വീട്. പുറകിൽ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കാണ്. നല്ല മണം ഇവിടെയും കിട്ടുന്നുണ്ട്. പോയി നോക്കാം.
ഒരു കുഞ്ഞു സംരംഭമാണ് വെഞ്ഞാറമൂട് മുദാക്കൽ സ്വദേശിയായ മജീഷ്യൻ റാഫിയുടേത്. കല്യാണ ബിരിയാണി വിളമ്പാൻ തുടങ്ങിയിട്ട് പതിനൊന്ന് ദിവസം മാത്രമേ ആയുള്ളൂ. മാന്ത്രിക വിദ്യ കൂടി ചാലിച്ച് ബിരിയാണി വിളമ്പുന്നു എന്നതാണ് പ്രത്യേകത. ബിരിയാണി കിലോയ്ക്കാണ് വിൽപ്പന. ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ. ദിവസവും എഴുപത് മുതൽ എൺപത് കിലോ ബിരിയാണി വരെ ഉണ്ടാക്കും. മുഴുവനും വിറ്റുപോകും. പാചകം വീട്ടിൽ തന്നെയാണെങ്കിലും കച്ചവടം വെഞ്ഞാറമൂട് ടൗണിലാണ്. സുഹൃത്ത് അൽഫാസ് ഷിബുവും സംരംഭത്തിൽ ഒപ്പം ചേർന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വീട്ടിലുണ്ടാക്കുന്ന, അതായത് റാഫിക്കയുടെ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി വെഞ്ഞാറമൂട് ടൗണിൽ കൊണ്ടുപോയിട്ടാണ് വിൽപ്പന നടത്തുന്നത്. അവിടെയാണ് നമുക്ക് ഈ മാജിക്കും ഒക്കെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആ
അപ്പൊ എനിക്ക് വേണം ഒരു മാജിക് ബിരിയാണി.
ആക്ച്വലി ഞാൻ മജീഷ്യനാണ്. ഞാനിപ്പോൾ ഒരു ബിരിയാണി കട തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മാജിക് കാണിച്ചു തരാം ബിരിയാണിയായിട്ട് ബന്ധപ്പെട്ട. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു പാത്രമുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് അരി ഇടുകയാണ്. ഇത് ബിരിയാണി, ആ കൈമ റൈസാണ്, ബിരിയാണി അരിയാണ്. കുറച്ച് അരി ഇട്ടു, കുറച്ച് മസാല ഇടാം നമുക്കതിനകത്ത്. പട്ട, ഗ്രാമ്പു, ഏലക്ക മസാലയാണ്. എന്നിട്ട് നമുക്കതിനകത്ത് ലേശം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചു. ഓക്കെ, ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പേപ്പർ കത്തിച്ചിടാം. ഇപ്പോൾ അരിയായി, മസാലയായി, വെള്ളമായി. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് പേപ്പർ ഇങ്ങനെ കത്തിച്ചിടുന്നു. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ അടപ്പെടുത്തിട്ട് ഇതിങ്ങനെ മൂടുന്നു. ഫോക്കസ് ഫോക്കസ് അബ്ര അബ്ര കാടബ്ര എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നിറച്ച് ആവി പറക്കുന്ന ബിരിയാണി.
ഗംഭീര ഗംഭീര ഗംഭീര. അപ്പൊ ഇതിനെ കൊണ്ടുപോയി കഴിച്ചാൽ മാത്രം മതി.
കഴിച്ചാൽ മാത്രം മതി. ഇതിനകത്തെല്ലാം ഉണ്ട്. ആവി പറക്കുന്ന നല്ല സൂപ്പർ ബിരിയാണിയാണ്.
അത് ഞാൻ മജീഷ്യനാണെന്നുള്ളത് വെഞ്ഞാറമൂട്ടിൽ ഒരുപാട് പേർക്കറിയാം. കാരണം ഞാനിവിടെ വെഞ്ഞാറമൂട്ടിൽ കൂടി കണ്ണ് കെട്ടി ബൈക്ക് ഓടിച്ചിട്ടുണ്ട് മൂന്നാല് പ്രാവശ്യം. പിന്നെ ഒരുപാട് പ്രോഗ്രാമുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മജീഷ്യനാണെന്ന്. അപ്പോൾ കടയിൽ വരുന്നവർ എടേ ഇതെന്തേ മാജിക് ബിരിയാണിയാണോ എന്ന് ചോദിക്കും.
ആ തമാശയ്ക്ക് പോലും ചോദിക്കും.
മിക്കയുള്ളവരും ഇത് മാജിക് ബിരിയാണി തന്നെ. അപ്പോൾ ഞാൻ പറയും, ആ ഇത് മാജിക്കും കൂടെ ഉള്ള ബിരിയാണി തന്നെ, നിങ്ങളത് കഴിച്ചു നോക്കാൻ പറയും. ഏഹ് എന്നിട്ട് അവർക്ക് എന്തെങ്കിലും മാജിക് കാണണമെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. മാജിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ രഹസ്യമാണല്ലോ. അതായത് ഇപ്പം ഞാൻ അമാനുഷികനൊന്നുമല്ല. എന്നെ കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ബിരിയാണി കൊണ്ടുവരാൻ എന്നെ കൊണ്ട് നോക്കൂലേ.
അവൻ വെഞ്ഞാറമൂട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ കമ്പനിയാകുന്നത്. അപ്പോഴാണ് പറഞ്ഞത്, അളിയാ ഞാൻ കാറ്ററിംഗ് ഒക്കെ ആയിരുന്നു, നല്ലൊരു ഷെഫാണെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഷെഫാണ്, ഞാൻ മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്ത ആളാണ്, ഞാനും ഷെഫാണ്. അങ്ങനെയാണ് ഞങ്ങളൊരു ബിരിയാണി കടയായിട്ട് തുടങ്ങി. നല്ല സപ്പോർട്ടാണ്.
സ്ഥിരമായി ബിരിയാണി വാങ്ങാനെത്തുന്നവർ നിരവധിയാണ്. ബിരിയാണിയും മാജിക്കും ഇതിനകം എല്ലാവർക്കും പ്രിയപ്പെട്ടതായിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. നല്ല ബിരിയാണിയാണ്, നല്ല ടേസ്റ്റിയാണ്. കിലോയ്ക്ക് നൂറ്റമ്പത്, അത് ലാഭമാണ്. നമുക്ക് ഒരാൾക്ക് രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും.
ബിരിയാണിയുടെ അഭിപ്രായം കേട്ട് ഞാൻ ഇന്ന് വാങ്ങിച്ചത്. അപ്പം മറ്റുള്ളവർ നല്ല അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇവിടെ വന്ന് കിട്ടിയില്ല, ഇന്ന് വന്ന് വാങ്ങിച്ച്.
കണ്ണാടി ഒന്ന് തരാൻ പറ്റും? കണ്ണാടി കുഴപ്പമില്ല, എൻ്റെ കണ്ണാടിയല്ല ഇത്, എൻ്റെ കണ്ണാടിയാണ്. ഞാൻ ഇതിലൊരു ചെറിയൊരു മാജിക് കാണിക്കാൻ പോവാണ്. ഈ കണ്ണാടി ഞാൻ ഇങ്ങനെ ഇവിടെ വെച്ചു, അവിടെ സൂക്ഷിച്ച് നോക്കിക്കോളാം. കണ്ണാടിക്ക് എന്ത് സംഭവിക്കുന്നു? ഇതുപോലെ മാഗിൻ്റെ പോലുള്ള കണ്ണാടിയാണ്, ഒന്നുമില്ലല്ലോ, ഫൈബറല്ല, കുഴപ്പമില്ല. പോയാ പോയപ്പോ കണ്ണാടി ഇത് ഇത് കണ്ടോ, ഞാൻ തൊടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇതാണ് മാജിക്.
പാഴ്സലായാണ് ബിരിയാണി നൽകുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതലാണ് വിൽപ്പന. മൂന്ന് മണിക്കകം തന്നെ ബിരിയാണി ചെമ്പ് കാലിയാകും.
സ്വാദുള്ള കല്യാണ ബിരിയാണി, അതിനൊപ്പം കുറച്ച് മാജിക് കൂടി ചേർന്നാൽ സ്വാദ് കൂടും. എന്തായാലും ഞങ്ങളും ഓരോ ബിരിയാണി വാങ്ങി ഇറങ്ങുകയാണ്. വെഞ്ഞാറമൂട്ടിലേക്ക് വന്നാൽ റാഫിക്കാടെയും സുഹൃത്തിൻ്റെയും ബിരിയാണിയും മാജിക്കും ആസ്വദിക്കാം. സിറിൽ ഡി ലെസ്ലിക്കും യദുവിനും മണിക്കുട്ടിനുമൊപ്പം അഖിൽ ഷാ അൻസാർ, ട്വന്റി ഫോർ തിരുവനന്തപുരം.
നമ്മൾ ഈ ഒരുപാട് വിശന്നൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് മുന്നിലേക്ക് പ്രിയപ്പെട്ട ഭക്ഷണം പ്രത്യക്ഷപ്പെട്ടെന്നൊക്കെ ആഗ്രഹിക്കുന്ന പോലെയാണ് ഈ റാഫി മുദാക്കലിൻ്റെ ബിരിയാണി കച്ചവടം. ഏതായാലും ഈ ടർക്കിഷ് ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒരു കൗതുകവും ഒരു കളിതമാശയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒരു കൗതുകം ഉണർത്തുന്ന ഒരു ബിരിയാണി, ആ മാജിക്കും ബിരിയാണിയും കൂടെ ചേർക്കാൻ തോന്നിയ ആ രുചിക്കൂട്ട്, അങ്ങനെ ഒരു രുചിക്കൂട്ട് തയ്യാറാക്കിയ റാഫി മുദാക്കലിൻ്റെ ഏതായാലും അഭിനന്ദനങ്ങൾ. കല്യാണ ബിരിയാണി അങ്ങനെ വെഞ്ഞാറമൂട്ടിൽ പ്രശസ്തമാകുന്നു. ഉറപ്പായും ട്രൈ ചെയ്യുക.